നെഹ്റു യുവകേന്ദ്ര കാസർഗോഡിന്റെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ് ദിനാചരണവും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പെരിയ എസ്എൻ കോളേജിൽ നടന്ന പരിപാടി പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Nehru Yuva Kendra കാസർഗോഡിന്റെ നേതൃത്വത്തിൽ പെരിയ എസ്എൻ കോളേജ്, തത്വമസി യോഗ കേന്ദ്രം, ചാലിങ്കൽ ശ്രീനാരായണ കോളേജ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് ദിനാചരണവും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. പെരിയ എസ്എൻ കോളേജിൽ നടന്ന പരിപാടി പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വകാല സ്മൃതികൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ അക്കാദമിക് നിലവാരത്തിന് വേണ്ടി നമ്മൾ പഠിക്കുന്നത് പോലെ ആ ചരിത്രം ദൈനംദിനം ഓർമ്മിക്കുകയും അത് പുതുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പഠനം ഓരോ വിദ്യാർത്ഥിയും പ്രത്യേകം പ്രത്യേകം ഓർമ്മിച്ച് നടത്തേണ്ടതാണ്. ആഗസ്റ്റ് 15-ഉം ഒക്ടോബർ 2-ഉം വെറും കലണ്ടറിൽ തൂങ്ങി നിൽക്കേണ്ട അക്ഷരങ്ങളല്ല, ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ തൂങ്ങി നിൽക്കേണ്ട അക്ഷരങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഇത്തരം ദിനങ്ങളിൽ അത്തരം ചരിത്ര പുസ്തകങ്ങൾ പുനർവായന ചെയ്യാൻ പുതിയ തലമുറയിലെ കുട്ടികൾ തയ്യാറാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കോളേജ് പ്രിൻസിപ്പൽ ഇ.എസ്. ലത അധ്യക്ഷയായി. Kasaragod സബ് ഇൻസ്പെക്ടർ പി.കെ. രാമകൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നിങ്ങളുടെ ഊർജ്ജസ്വലതയോ നിങ്ങളുടെ മുഖത്തെ തിളക്കമോ കാണുമ്പോൾ എനിക്ക് നിങ്ങളെ ഒരു 70 വയസ്സുകാരുടെ അനുഭവത്തിലാണ് ഫീൽ ചെയ്തത്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയ, ഒറ്റപ്പെട്ടു പോകുന്ന, ഏകാന്തതയിലേക്ക് നയിക്കപ്പെട്ടു പോകുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അയാളെ പിന്നണിയിൽ സഹായിക്കാൻ ആരുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ നിരാശയാണ് ഞാൻ നിങ്ങളുടെ മുഖത്ത് കണ്ടത്. അപ്പൊ അങ്ങനെ ഒരു കാഴ്ചയുടെ അനുഭവം എനിക്ക് സമ്മാനിച്ചിരിക്കുന്ന നിങ്ങളെ ഊർജ്ജസ്വലമാക്കാനോ ഉത്തേജിപ്പിക്കാനോ ഉള്ള മരുന്ന് ഞാൻ എവിടുന്ന് കണ്ടെത്തുമെന്നുള്ള ഒരു അത്ഭുതകരമായ ചിന്തയിലാണ് ഇപ്പോൾ ഞാനുള്ളത്.
കോളേജ് ചെയർമാൻ രാജൻ പെരിയ സംസാരിച്ചു. ചടങ്ങിൽ അശോക് രാജ് വെള്ളിക്കോത്ത് സ്വാഗതവും പി നിധുൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.